എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ പ്രഭാഷണത്തിൽ ശാരദാമ്മയും മക്കളായ ഗോപനും ഗോപികയും ആയിരുന്നല്ലോ കഥാപാത്രങ്ങൾ. അന്ന് പ്രഭാഷണത്തിൻ്റെ സമയം ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിനാൽ അവിടെ വെച്ച് നിർത്തുകയായിരുന്നു. പക്ഷേ ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയായ ഗോപികയുടെ സംശയങ്ങൾ തീർന്നിരുന്നില്ല. അവൾ ഗോപനോട് ചോദിച്ചു, ഭൂമധ്യരേഖയിൽ നിൽക്കുന്ന ഒരാൾ ഭൂമി സ്വയം കറങ്ങുന്നതിനാൽ ഭൂമിയോടൊപ്പം മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ വേഗത്തിൽ കറങ്ങുന്നുണ്ടെന്നും അതേസമയം തന്നെ ഭൂമിയോടൊപ്പം നമ്മളും സൂര്യന് ചുറ്റും മണിക്കൂറിൽ ഒരു ലക്ഷത്തി ഏഴായിരം കിലോമീറ്റർ വേഗത്തിൽ വലയം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും ചേട്ടൻ പറഞ്ഞല്ലോ. ഈ മുറിയിൽ ഈ കസേരയിൽ അനങ്ങാതെ ഇരിക്കുന്ന ഞാൻ അത്ഭുതകരമായ ഈ വേഗതയിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചേട്ടൻ അതൊന്ന് വിശദീകരിക്കാമോ? ഗോപൻ പറഞ്ഞു തുടങ്ങി. ഈ മുറിയിൽ ഒരു കസേരയിൽ അനങ്ങാതെ ഇരിക്കുന്നു എന്നാണ് നീ വിശ്വസിക്കുന്നത്. ഭയാനകമായ വേഗത്തിൽ രണ്ട് തരം ചലനങ്ങൾക്ക് നമ്മൾ വിധേയരായിക്കൊണ്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കാൻ പ്രയാസം തോന്നും. നാഷണൽ ഹൈവേയിലൂടെ കാറിൽ സഞ്ചരിക്കുമ്പോൾ കാറിൻ്റെ വേഗത മണിക്കൂറിൽ എൺപത് കിലോമീറ്റർ ആയാൽ തന്നെ നമുക്ക് ഭയം തോന്നും. അപ്പോൾ നമ്മൾ മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ വേഗത്തിലും ഒരു ലക്ഷം കിലോമീറ്റർ വേഗത്തിലും ചലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? നാനൂറ്റി ഇരുപത്തഞ്ച് വർഷം മുമ്പ്, അതായത് ക്രിസ്തുവർഷം ആയിരത്തി അറുന്നൂറിൽ ഭൂമി ഉരുണ്ടതാണെന്നും കറങ്ങുന്നുണ്ടെന്നും ബ്രൂണോ എന്ന ശാസ്ത്രജ്ഞൻ പറഞ്ഞപ്പോൾ അന്ന് അത് ആരും വിശ്വസിച്ചില്ല. സൂര്യൻ ദിവസവും കിഴക്ക് ഉദിക്കുകയും വൈകിട്ട് പടിഞ്ഞാറ് അസ്തമിക്കുകയും ചെയ്യുന്നത് നമ്മുടെ ഒരു തോന്നൽ മാത്രമാണെന്നും ഭൂമി പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് കറങ്ങുന്നത് കൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നതെന്നും ബ്രൂണോ പറഞ്ഞു. അതും അന്ന് ആരും വിശ്വസിച്ചില്ല. എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ ജീവനോട് ചുട്ടെരിച്ച് കൊല്ലുകയും ചെയ്തു. നാം നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ഉണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്ന പല കാര്യങ്ങളും വാസ്തവത്തിൽ ഇല്ലാത്തവയാണ്. ഉദാഹരണത്തിന് ഇരുട്ടും വെളിച്ചവും നാം കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, ഉണ്ട് എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇരുട്ട് എന്നത് ഇല്ലാത്തതാണ്, പ്രകാശത്തിൻ്റെ അഭാവമാണ് ഇരുട്ട്.
അതുപോലെയാണ് ചൂടും തണുപ്പും. ചൂട് ആണ് ഉള്ളത്, തണുപ്പ് ഇല്ലാത്തതാണ്. ചൂട് കുറഞ്ഞാൽ തണുപ്പ് എന്ന് പറയും. ഒരു വസ്തുവിൻ്റെ ഊഷ്മാവ് നമ്മുടെ ശരീരത്തിൻ്റെ ഊഷ്മാവിനേക്കാൾ കുറവാണ് എങ്കിൽ ആ വസ്തുവിന് തണുപ്പാണ് എന്ന് പറയും. നമ്മുടെ ശരീര ഊഷ്മാവ് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഒരു വസ്തുവിൻ്റെ ചൂട് മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസിൽ കുറവായാൽ അതിന് തണുപ്പാണ് എന്ന് പറയും. മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസ് എന്നത് മുന്നൂറ്റി പത്ത് ഡിഗ്രി കെൽവിൻ ചൂടാണ്. ഐസിന് തണുപ്പാണ് എന്ന് നാം പറയും. പക്ഷേ ഐസിന് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് ഡിഗ്രി കെൽവിൻ ചൂടുണ്ട്. തണുപ്പ് എന്നൊന്നില്ല, ചൂടിൻ്റെ കുറവാണ് തണുപ്പ്. നാം ഈ മുറിയിൽ അനങ്ങാതെ ഇരിക്കുമ്പോഴും ഭയാനകമായ വേഗത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നിഷ്പ്രയാസം തെളിയിക്കാൻ കഴിയും. ഭൂമിക്ക് ഗോളാകൃതിയാണ് ഉള്ളതെന്ന് അറിയാമല്ലോ. അതിൻ്റെ ശരാശരി വ്യാസം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത്താറ് കിലോമീറ്ററാണ്. അതിൻ്റെ വ്യാസാർദ്ധം ആറായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് കിലോമീറ്ററാണ്. ചുറ്റളവ് കാണുന്നതിന് വൃത്തത്തിൻ്റെ ചുറ്റളവ് കാണുന്നതിനുള്ള ഫോർമുല ആയ ടു പൈ ആർ ഉപയോഗിക്കാം. പൈയുടെ മൂല്യം മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് എന്ന് കണക്കാക്കാം. അപ്പോൾ ഭൂമിയുടെ ചുറ്റളവ് ഭൂമധ്യരേഖയിൽ രണ്ട് ഗുണം മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് ഗുണം ആറായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ട് സമം നാൽപ്പതിനായിരത്തി അൻപത്തി മൂന്ന് കിലോമീറ്റർ. ഭൂമി ഒരു പ്രാവശ്യം പൂർണ്ണമായി കറങ്ങുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ വേണം. അപ്പോൾ ഒരു മണിക്കൂറിൽ അതിൻ്റെ വേഗം നാൽപ്പതിനായിരത്തി അൻപത്തി മൂന്ന് ഭാഗം ഇരുപത്തിനാല് സമം ആയിരത്തി അറുന്നൂറ്റി അറുപത്തെട്ട് പോയിൻറ്റ് എട്ട് ഏഴ് അഞ്ച്, അതായത് ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപത് കിലോമീറ്റർ എന്ന് കണക്കാക്കാം. ഭൂമധ്യരേഖയിൽ നിൽക്കുന്ന ഒരാൾ മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊൻപത് കിലോമീറ്റർ വേഗത്തിൽ ഭൂമിയോടൊപ്പം തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് വ്യക്തമായല്ലോ. സൂര്യൻ്റെ കേന്ദ്രത്തിൽ നിന്ന് ഭൂമിയിലേക്കുള്ള ദൂരം പതിനഞ്ച് കോടി കിലോമീറ്ററാണ്. ഭൂമി സൂര്യന് ചുറ്റും വൃത്താകൃതിയിലുള്ള സഞ്ചാരപഥത്തിലാണ് സഞ്ചരിക്കുന്നതെന്ന് കരുതിയാൽ ആ സഞ്ചാരപഥത്തിൻ്റെ ചുറ്റളവ് കാണുന്നതിനും ടു പൈ ആർ എന്ന ഫോർമുല ഉപയോഗിക്കാം. ടു പൈ ആർ സമം രണ്ട് ഗുണം മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് ഗുണം പതിനഞ്ച് കോടി.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം കൊണ്ടാണ് ഒരു ഭ്രമണം പൂർത്തിയാക്കുന്നത്. ഈ സംഖ്യയെ മുന്നൂറ്റി അറുപത്തഞ്ച് കൊണ്ട് ഹരിച്ചാൽ ഒരു ദിവസം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരവും വീണ്ടും ഇരുപത്തിനാല് കൊണ്ട് ഹരിച്ചാൽ ഒരു മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരവും കിട്ടും. അതായത് രണ്ട് ഗുണം മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് ഗുണം പതിനഞ്ച് കോടി ഭാഗം മുന്നൂറ്റി അറുപത്തഞ്ച് ഭാഗം ഇരുപത്തിനാല് സമം ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല്. അതായത് ഭൂമി നമ്മളെയും വഹിച്ചുകൊണ്ട് മണിക്കൂറിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി നാല് കിലോമീറ്റർ വേഗത്തിൽ സൂര്യന് ചുറ്റും ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് വ്യക്തമായല്ലോ. ഗണിതശാസ്ത്രത്തിൻ്റെ വളരെ ലളിതമായ ഒരു ആപ്ലിക്കേഷനാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കിയത്. ഈ സമം എം സി സ്ക്വയർ എന്ന സമവാക്യം കഴിഞ്ഞ പ്രഭാഷണത്തിൽ വ്യാഖ്യാനിച്ചല്ലോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. പ്രപഞ്ചത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്നത് ഗണിതശാസ്ത്രമാണ്. അതുകൊണ്ട് നീ നിൻ്റെ പാഠ്യവിഷയങ്ങളിൽ ഗണിതശാസ്ത്രത്തിന് അർഹമായ പ്രാധാന്യം നൽകണം. തൽക്കാലം പോയി കിടന്ന് ഉറങ്ങുക. ഉറങ്ങുമ്പോൾ ഒരു ശൂന്യാകാശ സഞ്ചാരം നടത്തുന്നതായി സ്വപ്നം കണ്ടെന്നിരിക്കും. Sweet dreams. Good night.